Hi guys, welcome back to Jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് താരന് മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി വളരാനായിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്കധികം പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് ഇതേപോലുള്ള ഒരു ഓയിൽ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റി ഒരാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന തരത്തിലുള്ള ഒരു മാജിക്കൽ ഇഫക്റ്റ് തന്നെ പറയാം. അത് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ കരുത്തോട് കൂടിയിട്ടുള്ള മുടി ഉണ്ടാവാനായിട്ട് സഹായിക്കും. ഇതിനായിട്ട് ഞാൻ റോസ്മേരിയാണ് എടുത്തിരിക്കുന്നത്. റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് ആണിത്. ഈ ഡ്രൈഡ് ലീവ്സ് നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനും അവൈലബിൾ ആണ്. ഇപ്പോൾ അത് അമ്പത് ഗ്രാം പാക്കിന് അമ്പത് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ അമ്പത് രൂപയുടെ പാക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്കിത് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് റോസ്മേരി വാട്ടർ, അതേപോലെ തന്നെ റോസ്മേരി ഓയിലൊക്കെ നമുക്ക് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ പൈസ കൊടുത്ത് അത് വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെ ഒരു പാക്കറ്റ് വാങ്ങിച്ച് നമുക്ക് ഓയിലും അതേപോലെ തന്നെ വാട്ടറും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു ചെറിയൊരു സ്റ്റീൽ പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റോസ്മേരി ലീവ്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ബൗളിൻ്റെ പകുതി വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ടാവും, എന്താ ഇത്ര കുറച്ച് എണ്ണ മാത്രം എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ റോസ്മേരി നമ്മൾ കുറച്ചളവിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇത്രയും എണ്ണ തന്നെ നമുക്ക് മാസങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എണ്ണയാണ്. അപ്പോൾ അത് ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ അടികട്ടിയുള്ളൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കാനായിട്ട് വെക്കണം. അത് ഏകദേശം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റോസ്മേരി എണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സ് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ആ വെള്ളത്തിൻ്റെ നടുവിലായിട്ട് വെക്കണം. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് എണ്ണ കാച്ചിയെടുക്കുകയല്ല ചെയ്യുന്നത്. ഇതേപോലെ ഡബിൾ ബോയിൽ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ എണ്ണയും അതേപോലെ തന്നെ റെഡിയായി കിട്ടും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ മുടി പെട്ടെന്ന് വളരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെയർ ഡൈ പാക്കുകൾ ഉണ്ടാക്കുന്ന video, home made hair dye പാക്കുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ ഈ റോസ്മേരി എന്താന്ന് വിചാരിച്ച് കൺഫ്യൂഷനൊന്നും വേണ്ട. ഈ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ഫ്ലേവറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതിനൊരു പ്രത്യേക തരത്തിലുള്ളൊരു സ്മെല്ലും കൂടി ഉണ്ട്. ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലും കൂടെ ഉണ്ടാവുമല്ലോ, അത്രയും നല്ലൊരു സ്മെല്ലാണ് ഇതിന്. മുടി കൊഴിച്ചിൽ രണ്ട് ദിവസം കൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് റോസ്മേരിയുടെ വാട്ടർ നമുക്കൊരുപാട് കമ്പനിയുടെ പ്രോഡക്ട്സുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അത് വാങ്ങി യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ചാലും മതി. അത് ഉപയോഗിക്കുന്നത് വരെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുന്ന പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് പലതും ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടാത്തവർക്ക് പോലും ഈ റോസ്മേരി ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് നല്ല പൈസയും കൊടുത്തിട്ട് ഈ പ്രോഡക്ട്സുകൾ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഈ അമ്പത് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങി നമ്മൾ എണ്ണയും അതേപോലെ തന്നെ വാട്ടറും ഒക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കധികം ചിലവില്ലാതെ തന്നെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ മുടി വളരാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഈ വെച്ച എണ്ണ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ആ പതിനഞ്ച് മിനിറ്റോളം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അങ്ങനെ തിളപ്പിച്ച് കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ മുകളിലൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇങ്ങനെ പത വന്നിരിക്കുന്നു. ആ പത വന്ന സമയത്താണ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് സ്റ്റേജായിട്ട് വരുന്നത്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മൊത്തം പത്തോ പതിനഞ്ചോ മിനിറ്റ് അധികം അവിടെ ഇരുത്താനും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഗ്ലാ എയർ ടൈറ്റുള്ള ഒരു ഗ്ലാസ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഞാൻ വേറൊരു ഗ്ലാസ് ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഓയിലുകൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ നമുക്കിത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഒരു എണ്ണ ഉണ്ടാവുമല്ലോ, ഡെയിലി അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ തേക്കുന്ന എണ്ണ ഉണ്ടാവുമല്ലോ. ആ എണ്ണയോടൊപ്പം തന്നെ ഒരു മൂന്നോ നാലോ ഡ്രോപ്പ്, അതിൽ കൂടുതലാവരുത്, മൂന്നോ നാലോ ഡ്രോപ്പ് ആ എണ്ണയിൽ കൂടെ എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ എന്താ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ തലയൊക്കെ ഒന്ന് മുടിയൊക്കെ ഒന്ന് ചീകിയെടുത്തതിന് ശേഷം സ്കാൾപ്പിലാണ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. സ്കാൾപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. സാധാരണ നമ്മൾ ഏത് വാട്ടറാണ് ഉപയോഗിച്ച് കഴുകുന്നത് അത് വെച്ച് കഴുകാവുന്നതാണ്. നിങ്ങൾ കൂടുതലായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താളിപ്പൊടി ഉപയോഗിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഓയിലിനോടൊപ്പം തന്നെ ഒരു നാല് ഡ്രോപ്പ് റോസ്മേരി ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കാസ്റ്റർ ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, കാസ്റ്റർ ഓയിലിന് നമുക്ക് നല്ല കട്ടിയാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്തത് വെളിച്ചെണ്ണയാണെങ്കിൽ പോലും ഇത് എണ്ണ ഈ റോസ്മേരി എണ്ണ റെഡി ആയതിനു ശേഷം നല്ല കട്ടിയായിട്ടാണ്. അതുകൊണ്ട് ഇത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പാടില്ല.
നമ്മുടെ മുടി നന്നായിട്ട് ചീകി വഴഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. സ്കാൾപ്പിൽ എല്ലാ ഭാഗത്തും ആവാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ പത്ത് വയസ്സിനുള്ള കുട്ടികൾക്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്കൊരു ഏഴ് വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ rosemary ഓയിലും അതേപോലെ തന്നെ rosemary വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമുക്ക് അടഞ്ഞു പോയ ഹെയർ ഫോളിക്കുകളൊക്കെ ഓപ്പണായി നമുക്ക് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മൈഗ്രെയിൻ അതേപോലെ തന്നെ ആസ്മയൊക്കെ ഉള്ളവർ ഇത് കൂടുതൽ സമയം വെച്ചതിന് ശേഷം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഇടവരുത്തരുത്. ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തലയിൽ നല്ല താരനും അതേപോലെ തന്നെ മുടി അറ്റത്ത് മുതൽ പൊട്ടി പോകുന്നവർക്കൊക്കെ ഈ rosemary കൊണ്ട് നല്ല ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടുള്ള ഒരു സാധനം കൂടിയാണ് ഈ rosemary. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു നാല് ദിവസം യൂസ് ചെയ്താൽ മതി. പിന്നെ rosemary വാട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ രാത്രി രാത്രി ഒരു ഓവർനൈറ്റൊക്കെ തലയിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് കിടക്കാവുന്നതാണ്. അപ്പം അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ മുടി ഉണക്കിയതിന് ശേഷം മാത്രം കെട്ടി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ നനവ് വരുന്നതിന് ശേഷം വീണ്ടും താരൻ വരാനുള്ള ഒരു റീസൺ കൂടിയായിരിക്കും. അപ്പം നമുക്ക് തല നീര നീർക്കെട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ സമയം വെച്ച് വെക്കരുത്. നമുക്ക് അങ്ങനെ പ്രാക്ടീസ് ഉള്ളവർക്കാണെങ്കിൽ രാത്രി വെച്ച് കിടന്ന് ഉറങ്ങിയതിന് ശേഷം രാവിലെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ എണ്ണ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പം മുടി കൊഴിച്ചിലും താരനുമായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ ഫ്രണ്ട്സുകളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കധികം പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.